ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മവാർഷികമാണ് നാളെ. ലീഡർ കെ കരുണാകരൻ സ്റ്റഡി സെന്ററാണ് ജന്മവാർഷികം സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്താണ് ജന്മവാർഷികം നടക്കുന്നത്. ഈ ജന്മവാർഷികത്തിൽ പുതിയൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടി ഉയർന്നു വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ലീഡർ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ. കെ മുരളീധരൻ ദയനീയമായാണ് തൃശൂരിൽ പരാജയപ്പെട്ടത്. കോൺഗ്രസുകാർ കാലുവാരി എന്ന് തന്നെ പറയാം. കെ മുരളീധരന്റെ പരാജയം ചർച്ച ചെയ്യുന്നുണ്ട് K P C C. K P C C അതന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ അയച്ചു കഴിഞ്ഞു. എന്തായാലും തൃശൂരിലെ പരാജയത്തിന് ശേഷം താൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. അത്രയേറെ അദ്ദേഹത്തിന് നൊന്തു. കെ മുരളീധരൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് കണക്ക് കൂട്ടിയ ഹൈക്കമാൻഡ് അദ്ദേഹത്തെ അനുനയിപ്പിച്ചു. അദ്ദേഹത്തിന് പല വാഗ്ദാനങ്ങളും നൽകി. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട വാഗ്ദാനം നൽകിയില്ല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകണം. മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ യോഗ്യതയും കെ മുരളീധരനുണ്ട്. കെ മുരളീധരൻ ലീഡർ കെ കരുണാകരന്റെ മകൻ എന്നതിൽ കവിഞ്ഞ് കേരളത്തിലെ തലയെടുപ്പുള്ള കോൺഗ്രസ് നേതാവായി മാറിക്കഴിഞ്ഞു. പല റിസ്കുള്ള മണ്ഡലങ്ങളിലും കെ മുരളീധരൻ മത്സരിക്കാൻ തയ്യാറാകുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ നേമത്ത് മത്സരിച്ചത് ശ്രദ്ധേയമാണ്. മുരളീധരൻ നേമത്ത് മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് വി ശിവൻകുട്ടി അവിടെ ജയിച്ചു കയറിയത്. കാരണം കോൺഗ്രസ് വോട്ടുകൾ അതേപടി സമാഹരിക്കാൻ കെ മുരളീധരന് സാധിച്ചു. ഇത്തവണ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുമായിരുന്നു. പക്ഷേ പാർട്ടി അദ്ദേഹത്തെ പറഞ്ഞുവിട്ടത് തൃശൂരാണ്. തൃശൂരിലെ കോൺഗ്രസുകാർ, ടി എൻ പ്രതാപനടക്കമുള്ള കോൺഗ്രസുകാർ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തി. മുമ്പ് കരുണാകരൻ പറഞ്ഞതുപോലെ പിന്നിൽ നിന്ന് കുത്തി എന്നെ കോൺഗ്രസുകാർ എന്ന് പറഞ്ഞതുപോലെ മുരളീധരനും പറയേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മവാർഷികത്തിന് മുരളീധരൻ ചില കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട്. ഒന്ന് ഒരു കാര്യം ശ്രദ്ധേയമാണ്. ആ ജന്മവാർഷികത്തിൽ സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയോ രമേശ് ചെന്നിത്തലയെയോ ക്ഷണിച്ചിട്ടില്ല K Muraleedharan. K P C C അധ്യക്ഷൻ കെ സുധാകരനെ മാത്രമാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിലൂടെ പുതിയൊരു ഗ്രൂപ്പ് രൂപപ്പെടുത്തിയെടുക്കുകയാണ് മുരളീധരൻ എന്നത് വ്യക്തം. കുറെ കാലമായി കോൺഗ്രസ് അദ്ദേഹത്തെ തഴയുന്നു. എന്നാൽ പാർട്ടി പറയുന്നത് കെ മുരളീധരൻ അതേപടി കേൾക്കുകയും ചെയ്യുന്നു. മനമടുത്താണ് രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിക്കുകയാണെന്ന് കെ മുരളീധരൻ തീരുമാനിച്ചത്. പക്ഷേ അദ്ദേഹത്തെ സമവായത്തിലൂടെ വീണ്ടും രംഗത്തിറക്കിയിരിക്കുകയാണ് കെ പി സി സി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കണമെന്നാണ് മുരളീധരന്റെ ആഗ്രഹം.
മുരളീധരന്റെ മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് കോൺഗ്രസ് നേടിയത്. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി വി ഡി സതീശൻ രംഗത്തെത്തും. വി ഡി സതീശനെ വെട്ടി വീഴ്ത്തിക്കൊണ്ട് മുരളീധരൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് അദ്ദേഹം ആദ്യ സൂചന നൽകിക്കഴിഞ്ഞു. അതാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മവാർഷികം ആഘോഷിക്കാൻ മകൻ കെ മുരളീധരൻ തീരുമാനിച്ചത്. കെ പി സി സി അധ്യക്ഷനെ വിളിക്കാതെ ആഘോഷിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് കെ സുധാകരനെയും വിളിച്ചു. കെ സുധാകരനും മുരളീധരനും ഇപ്പോൾ പുതിയൊരു ഗ്രൂപ്പ് രൂപപ്പെടുത്തുന്നു എന്നതാണ് വാർത്ത. ആ ഗ്രൂപ്പിൽ കരുണാകരന്റെ പണ്ടത്തെ അനുയായികൾ, കരുണാകരൻ വളർത്തിക്കൊണ്ടുവന്ന അനുയായികൾ ഒക്കെ ഉണ്ടാകും. കരുണാകരൻ വളർത്തിക്കൊണ്ടുവന്ന നേതാവാണ് രമേശ് ചെന്നിത്തലയും ബി എസ് ബി എസ് ശിവകുമാറും എല്ലാം. അവരെല്ലാം മുരളീധരനോടൊപ്പം നിൽക്കും. അവരെല്ലാം മുരളീധരന്റെ പിന്നിൽ അണിചേരും. അതുകൊണ്ട് മുരളീധരൻ ഭാവിയിലെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ എല്ലാം തെളിഞ്ഞു വരുന്നു. തന്റേതായ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് മുരളീധരൻ കോൺഗ്രസിനുള്ളിൽ പടപൊരുതാൻ തീരുമാനിച്ചിരിക്കുന്നു. വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ ഒന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നുമല്ല. കാരണം അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു കാലത്ത് കരുണാകരനെ സ്നേഹിച്ചിരുന്ന നേതാക്കളുണ്ട്. മുരളീധരൻ പടപ്പുറപ്പാടിന് ഇറങ്ങിക്കഴിഞ്ഞു.